അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ചങ്കളെ, ഞാൻ ഇപ്പോൾ നിൽക്കുന്നത് മണ്ണാർക്കാട് ടൗണിലാണ്. സി പി എം ഓഫീസിൻ്റെ നേരെ അടുത്താണ്, മണ്ണാർക്കാട് ടൗണിൽ തന്നെ. ദൈ കാണുന്ന വീട് കൊടുക്കാനുള്ളതാണ്. നടമാളിക റോട്ടിൻ്റെ നേരെ ഉള്ളിലായിട്ട് അടുത്തന്നെ. നമ്മൾ ടൗണ് മെയിൻ റോട്ടിൽ നിന്ന് ഒരു അമ്പത് മീറ്റർ അകലത്തിലാണ് ഈ വീട് കിടക്കുന്നത്. മൂന്നര സെന്റ് സ്ഥലവും വീടും ഇത് കൊടുക്കാനുള്ളതാണ്. അപ്പോൾ താല്പര്യമുള്ള ആളുകൾ താഴെ നമ്പർ കൊടുക്കുക, അതിൽ ബന്ധപ്പെടുക. ഇതിൻ്റെ ഉള്ളൊക്കെ ഒന്ന് കാണിച്ചു തരാം. നല്ല അടിപൊളി ടൈൽസൊക്കെ ഇട്ട് നല്ല ഉഷാറാക്കിയിട്ടുണ്ട്. ഇതാ ഇത് ഹാള്. മണ്ണാർക്കാട് ടൗണിൽ വീട് ആഗ്രഹിക്കുന്ന ആളുകൾക്ക് ഇത് വാങ്ങാം. കാരണം ടൗണിൽ ജീവിക്കാൻ താല്പര്യമുള്ള ആളുകൾക്കൊക്കെ അടിപൊളി വീടാണ്. ടൈൽസൊക്കെ ഇട്ട് നല്ല ഉഷാറാക്കിയിട്ട്. ഇതാ ബെഡ്റൂമൊക്കെ, ബെഡ്റൂം രണ്ട് ബെഡ്റൂം, നല്ല അടിപൊളി രണ്ട് ബെഡ്റൂമൊക്കെ ഉണ്ട്. ചെറിയൊരു ഫാമിലിക്ക്, അത്യാവശ്യം ഒരു ഫാമിലിക്ക് താമസിക്കാൻ പറ്റുന്ന തരത്തിലുള്ളൊരു വീടാണ്. നല്ല തണുപ്പായിട്ടില്ല ഇതിൻ്റെ ഉള്ളിൽ, ഫാനൊന്നും വേണ്ട. ഇത് അടിപൊളി ബാത്റൂം, നല്ല ടോപ്പ് അടിപൊളിയൊക്കെ സെറ്റപ്പ് ആക്കിയാണ്. ബാത്റൂമൊക്കെ നല്ല ഉഷാറാക്കിയാണ്. ഇതാ ഡൈനിങ് ഹാളാണ്.
കിച്ചണ് കിച്ചണ് അത്യാവശ്യം നിന്ന് പെരുമാറാൻ പറ്റുന്ന ഒരു കിച്ചൺ തന്നെയാണ്. അത്യാവശ്യം വിശാലത ഉണ്ട്.
ഇവിടെ ഒരു ചെറിയ സ്പേസ് ഉണ്ട്.
എവിടെ ഇവിടെ സ്പേസ് ഉണ്ട്.
ഇവിടെ ഫ്രിഡ്ജ് ഫ്രിഡ്ജ് എന്തെങ്കിലും വെക്കാം.
ആ സ്പേസ് ഉണ്ട് അല്ലേ? ഇതാ ഇതൊക്കെ നന്നാക്കിയാൽ മതി. നല്ല വാങ്ങുന്ന ആളുകളൊന്ന് ഉഷാറാക്കേണ്ടി വരും. ഇവിടെയൊക്കെ നല്ല ഒന്ന് സീറ്റൊക്കെ ഇട്ട് നല്ല ഉഷാറാക്കി വൃത്തിയാക്കി പൊളി ഏരിയ ഒന്ന് പെരുമാറാനൊക്കെ നല്ല നന്നായിട്ട് നല്ല അടിപൊളിയാണ്. ബാത്റൂമൊക്കെ ഉള്ളിലുണ്ട് പുറത്തുണ്ട്. പിന്നെ മേലേക്ക് കോണിപ്പടി പുറത്തു കൂടെ ഇട്ടില്ലേ?
ഇവിടെ ചെറിയൊരു സ്പേസ് ഉണ്ട്.
ആ ഇവിടെ ചെറിയ സ്പേസ്. ഇതാ ഇതാ ഒരു പിന്നെ ഫ്രിഡ്ജൊക്കെ വെക്കാൻ പറ്റിയ, അല്ലെങ്കിൽ വാഷിംഗ് മെഷീനൊക്കെ വെക്കാൻ പറ്റുന്നൊരു സൗകര്യമുള്ളൊരു സ്പേസാണ്. അല്ലെങ്കിൽ അലം മറ്റേ മറ്റുള്ള എന്തിനെങ്കിലൊക്കെ ഉപയോഗിക്കാൻ പറ്റും. അപ്പം ചങ്കളെ, താല്പര്യം ഉണ്ടെങ്കിൽ മണ്ണാർക്കാട് ടൗണിലാണ് ഈ വീടിരിക്കുന്നത്. അപ്പോൾ ആരെങ്കിലും ടൗണിൽ താമസിക്കാൻ താല്പര്യമുള്ള ആളുകൾ താഴെ തന്നിട്ടുള്ള നമ്പറിൽ ബന്ധപ്പെടുക. നല്ല അടിപൊളിയാണ്.
കേട്ടില്ലേ?